കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ച ആ ഒരു നിമിഷം വന്നെത്തുന്നു. അതെ, നമ്മുടെ കുടുംബവിളക്കിൽ ഇനി അപ്പുവിന്റെയും പൂജയുടെയും ആ ഒരു വിവാഹം. അതേ പ്രേക്ഷകരെ, ആ ഒരു വിവാഹത്തിന് സാക്ഷിയാകാൻ നമ്മുടെ രോഹിത് എത്തുമോ? അത് മാത്രമാണ് ഇനി പ്രേക്ഷകർക്ക് അറിയേണ്ടത്. നമ്മുടെ പങ്കജ് നമ്മുടെ അപ്പുവിനെ കുറെ ഗുണ്ടകളെ വിട്ട് കുറെ തല്ലിക്കുന്നൊക്കെയുണ്ട്, ആ ഒരു പകരം ആ ഒരു പക തീർക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ പൂജ വന്ന് നോക്കുമ്പോൾ നമ്മുടെ അപ്പുവിന്റെ മുഖം അവിടെ ഇവിടെയൊക്കെ ചുമന്ന് കിടക്കുവാട്ടോ. അപ്പൊ നമ്മുടെ പൂജ പറയുന്നുണ്ട്, അപ്പുവേട്ടാ സോറി, എന്താ പറയാ, ഞാൻ ഇങ്ങനെയൊന്നും അറിഞ്ഞില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചതുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം പറയുന്നുണ്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ അപ്പുവേട്ടൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പൂജ പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കല്യാണം ഏകദേശം സെറ്റായി അല്ലെ പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ സരസ്വതി അമ്മ തിരിച്ച് ശ്രീനിലയത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീനിലയത്തിൽ വന്ന് നമ്മുടെ സച്ചിക്ക് വന്ന മാറ്റങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് sumithraയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, സച്ചിയോ ഇത്ര പെട്ടെന്നോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശീതൾ ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് നമ്മുടെ സച്ചിക്ക് കൊടുക്കുന്നുണ്ട്, ആ അമ്മയോട് സച്ചിക്ക് എന്തോ സംസാരിക്കണമെന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി അമ്മയെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ ഒരു വിളിയിൽ തന്നെ നമ്മുടെ sumithraയ്ക്ക് മനസ്സിലായി സച്ചിയുടെ ആ ഒരു മാറ്റം. ശേഷം നമ്മുടെ പൂജ നമ്മുടെ sumithraയോട് മാപ്പ് പറഞ്ഞ കരയുന്നൊരു രംഗം തന്നെ. അമ്മ പറഞ്ഞിട്ടും താൻ കേൾക്കാതെ അത് അനുസരിക്കാതെ പോയതിലുള്ള ശിക്ഷയാണ് അമ്മ എനിക്ക് കിട്ടിയത്, ഇനി ഒരിക്കലും ഞാൻ അമ്മ പറയുന്നത് അനുസരിക്കാതെ പോകില്ല എന്നൊക്കെ പറഞ്ഞ് പൂജ എന്താ പറയാ കൈകൂപ്പി sumithraയോട് മാപ്പ് പറഞ്ഞു പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, സാരില്ല മോളെ, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് നമ്മളെ ചതിക്കാൻ കൂടുതൽ എളുപ്പം, ഇനി മോളെ ചതിയിലൊന്നും വീഴരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ sumithraയും കുറെ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വളരെ എന്താ പറയാ ക്ലൈമാക്സിലേക്ക് kudumbavilakku കടക്കുമ്പോൾ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും, എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രതീഷിന്റെയും അനിരുദ്ധിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാകാനുണ്ട്. നമ്മുടെ ശീതളിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ രോഹിത്തിന്റെ വരവ്, നമ്മുടെ പൂജയുടെ അപ്പുവിന്റെയും കല്യാണം ഒക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.